Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മളെ വ്ളോഗ് എന്ന് വെച്ചാൽ കരിമീൻ പൊള്ളിക്കാൻ ഒരു കുളം എന്ന് പറഞ്ഞൊരു മീനുണ്ട് കാസർഗോഡ്, ഇങ്ങനെ പറയല്. ഈ മീനും കൂടെ പൊള്ളിക്കാനും പൊരിക്കാനൊക്കെയാണ്. അടിപൊളിയായിരിക്കും. നമ്മൾ എന്തായാലും ഫുൾ വീഡിയോ നിങ്ങൾക്ക് കാണാൻ സെറ്റാക്കി തരുന്നതായിരിക്കും. ഇത് മാത്രമല്ല ഇല്ല ഗൈസ്, കരിമീൻ കുറച്ചുകൂടി ഉണ്ട്. ബാക്കിയൊക്കെ കുറച്ച് ചെറുത് ചെറുതൊക്കെയാണ്. എല്ലാം കൂടെ നമ്മൾ ഫ്രഷ് ആയിട്ട് നോക്കി വാങ്ങിച്ചത്. അതായത് പുഴേന്ന് പിടിച്ചു കൊണ്ടുവന്ന് ഇങ്ങോട്ട് എത്തിച്ചതേ ഉള്ളൂ ഗൈസ്. നല്ല വെയിറ്റ് ഉണ്ട്. ഇത് ഏകദേശം വൺ കെ ജിയോട് അടുത്തുണ്ട്. ഇത് കരിമീനും ഒരു കിലോ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് അടിപൊളിയായിട്ട് പൊള്ളിച്ചെടുത്തിട്ട് വരാം ഗൈസ്. ഓൾറെഡി നമ്മളിവിടെ ഇളയക്ക വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിന്റെ ആ വെള്ളം കണ്ട ഗൈസ്, ഇതിന്റെ ഒരു ടേസ്റ്റ് ഇത് കഴിച്ചവർക്ക് മാത്രമേ അറിയൂ ഇതിന്റെ ടേസ്റ്റ് എത്രയുണ്ട് എന്ന്. അടിപൊളിയാണ്. പിന്നെ ഉമ്മ ഓൾറെഡി ഇവിടെ ക്ലീനിങ് പരിപാടിയിലാണ്. അപ്പുറത്താണേല് നമ്മുടെ മീനൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി അടിപൊളിയായിട്ട് ഇതൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വ്ളോഗിൽ കാണാം ഗൈസ്. എന്ത് പറയണ്ട്, ഇത് കക്കയൊക്കെ അടിപൊളിയായിരിക്കും. നമ്മൾ എന്തായാലും ഇതിന്റെ ഫുൾ വ്ളോഗ് വരുന്നതായിരിക്കും ഗൈസ്. ഗൈസ് ഇതാണ് നമ്മളുടെ മീന്. നല്ല കുട്ടപ്പനായിട്ടുണ്ട്. നമുക്ക് മുറിച്ച് സെറ്റാക്കി എടുക്കാം ഗൈസ്. ഇഞ്ചിയൊക്കെ ചെത്തി വെക്കുവാണ് മസാലയ്ക്ക് വേണ്ടിയിട്ട്. കുഞ്ഞുള്ളിയൊക്കെ ഞാൻ ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നാരങ്ങ, ഇതൊക്കെയാണ് നമ്മുടെ ഇതിലുള്ള സ്പെഷ്യൽ മസാല ഗൈസ്. നമ്മളുടെ മീനിനെ സുന്ദര കുട്ടപ്പനാക്കുകയാണ് ഇവിടെ സെനസ്ക. മീനിന്റെ ചെകിള കളയുവാണ് ഗൈസ്. ചെകിള കളഞ്ഞിട്ട് ബാക്കി ഇതൊന്നും നമ്മൾ വലുതായിട്ട് കട്ടിങ് പരിപാടിയൊന്നുമില്ല, മുഴുവനോടെ പൊരിക്കാൻ വേണ്ടിയിട്ടാണ് ഗൈസ്.
മുഴുവനോടെ പൊരിക്കുന്നതാണിത്.
ചെറിയുള്ളി, വെളുത്തുള്ളി, പീസ് ഇഞ്ചി, അങ്ങനെ ഒക്കെ കൂടെ നമ്മൾ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് അരക്കാൻ പോവുകയാണ് ഗൈസ്. ഇനി അരച്ചെടുക്കാം ഗൈസ്.
എല്ലാം ഇട്ടില്ലേ?
നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം, ആവശ്യത്തിന് മുളക് പൊടി.
ഇനി
മഞ്ഞപ്പൊടി ഇടുവാണ് ഗൈസ്, ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. ഒരു വലിയ മീനായതുകൊണ്ട് ഞാൻ അതിന്റെ കണക്കിന് ഇട്ടിട്ടുണ്ട് കേട്ടാ ഗൈസ്.
അതെ,
വലിയ വലിയ കട്ടിങ്ങിന് വേണ്ടി ഉപ്പയുടെ കൈകൾ ഇവിടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്
ഒരുമാതിരി എന്നെ കളിയാക്കും പോലെ.
ഗൈസ്. മാതാജീന്റെ വക ഫ്രഷ് കറിവേപ്പില എത്തിയിട്ടുണ്ട്. നമുക്ക് അതും ഒരു രണ്ട് തണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
പിന്നെ മസാലയിലിട്ടിട്ടുള്ള ഉപ്പ്, കറിവേപ്പില, പെരിഞ്ജീരകമാണ് കേട്ടോ. പിന്നെ നാരങ്ങ നീരും കൂടെ.
ഗൈസ് നമുക്ക് മീനിന് വരയിട്ട് കൊടുക്കാം. അടിയെ മുറിക്കണ്ടപ്പാ, ജസ്റ്റ് വര മാത്രം മതി, അല്ലെങ്കിൽ മീനിന്റെ ഷേപ്പ് പോവും. അടുത്ത സൈഡ്. ആ ഗൈസ്, കട്ടിങ് ഷേവിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ഇടാം. This is the masala. തേച്ച് കൊടുക്കാം ഗൈസ്, എല്ലാ ഭാഗത്തേക്കും എത്തിയിട്ട് നന്നായിട്ട് തേച്ച് കൊടുക്കാം ഗൈസ് മസാല മുഴുവൻ. ആ നിർത്ത്. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ സൈഡും ഫുള്ള് തേച്ച് കൊടുക്കുവാണ്. മീൻ മുഴുവൻ കവർ ചെയ്യുന്ന രീതിയിലാണ് കേട്ടോ തേച്ച് കൊടുക്കുന്നത്. ലൈക്ക് എല്ലാ ഭാഗത്തേക്കും നല്ല ടേസ്റ്റ്, അതിന്റെ ഫ്ലേവർ, ഈ മസാലേന്റെ ഫ്ലേവർ എത്തണം. ഇത് അടിപൊളി മസാലയാണ് കേട്ടോ. മസാലയുടെ ഫുൾ റെസിപ്പി വീഡിയോ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. നമുക്ക് മുഴുവൻ തേച്ച് കൊടുക്കാം. ഗൈസ്, മീനിന്റെ വയറിന്റെ അകത്തേക്കൊക്കെ നല്ല രീതിയിൽ നമുക്ക് തേച്ച് സെറ്റ് ചെയ്ത് കൊടുക്കാം. മതി മതി, ആയിട്ടില്ല ഗൈസ്. മസാല ഒക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഫ്രീസറിൽ കയറ്റാം. ഫ്രീസറിൽ വെക്കാം. മതി മതി. ഗൈസ്, ആദ്യം നമുക്ക് കറിവേപ്പില വെച്ച് കൊടുക്കാം. നോക്കൂ ഗൈസ്, നമ്മൾ മീൻ്റെ തല വെട്ടിയിട്ട് ഉമ്മാക്ക് കൊടുത്തിട്ടുണ്ട്. ഉമ്മ പറഞ്ഞു ഇതിൻ്റെ തലക്കറി വെച്ചാൽ അടിപൊളിയായിരുന്നു. സോ ഉമ്മാക്ക് അത് തലക്കറി വെക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീനിനെ നമുക്ക് ചട്ടിയിലിട്ട് കൊടുക്കാം ഗൈസ്. പതിയെ ഇവിടെ ഇരുന്ന് പൊരിയട്ടെ ആള്. അങ്ങനെ ഇതാ പൊരിയുന്നു. കളറ് നമ്മ ഗൈസ്, നമ്മളിത് മറിച്ചിടാൻ പോവുകയാണ്. ഇനി പൊട്ടുമെന്നില്ല, നമുക്ക് മറിച്ചിട്ടിട്ട് കാണാം. ഞാനുണ്ട്. ഗൈസ്, നമ്മൾ മീൻ്റെ ഒരു സൈഡ് പൊരിച്ചെടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് എന്നാ പറഞ്ഞത്. ഗൈസ്, ഇല നമ്മൾ വെച്ചിട്ടുണ്ട്. അടുത്തതായി നമ്മൾ മീൻ ഇടാൻ പോകുന്നു. ഏ പൊട്ടിക്കല.
ഈ തവിയിൽ.
ഇതിൽ ഇങ്ങനെ എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഒരാളെ ഹെൽപ്പോട് കൂടി പൊട്ടാതെ എടുത്തു വെക്കൽ നമ്മൾ ടാസ്കായി എടുത്തിരിക്കുന്നു.
ഓക്കെ, നമ്മൾ എണ്ണ അല്പം കുടയുന്നു. Then നമ്മളിത് ഇലയിലേക്ക് വെക്കുകയാണ് ഗൈസ്. ഇനി ചെറിയ മോഡിഫിക്കേഷനൊക്കെ ഉണ്ട്, അത് കഴിഞ്ഞു.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉടനെ കാണിച്ചു തരാം.
ഓക്കെ,
ഇത് കണ്ടാൽ തന്നെ അറിയാം, അതിലിങ്ങനെ ഓയിലൊക്കെ സെപ്പറേറ്റ് ആയിട്ട് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിനി ഫിഷിൻ്റെ മുകളിൽ തേച്ച് കൊടുക്കാം കേട്ടോ. അടിപൊളിയാണ്. നല്ല ഉള്ളിൻ്റെയും കറിവേപ്പിലയുടെ ഒക്കെ ഒരു അടിപൊളി സ്മെല്ലാട്ടോ ഇതിൽ വരുന്നത്. Super super super. അതെങ്ങനെ മീൻ ടേസ്റ്റ് ചെയ്യുന്ന ഇപ്പം ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഗൈസ്, നമ്മളുടെ ഡെക്കറേഷൻ സർ ഇവിടെ ഡെക്കറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ് സാധനത്തിനെ. നമുക്ക് ഈ മസാല അടിപൊളി മസാലയാണെന്ന് ഞങ്ങൾ പറഞ്ഞല്ലോ. ആ മസാല നമുക്ക് ഇതിൽ തേച്ച് കൊടുക്കാം, ഇതിൻ്റെ ഓരോ വിടവിലേക്കും. ഇത് മതി.
എന്താ രസം കാണാൻ. മസാല തേപ്പ് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ ഈ മീനിന്റെ പേര് കൊളോന്നാണ് കേട്ടാ. ഈ നാട്ടിൽ, അതായത് കാസർഗോഡ് കൊളോന്നാ പറയല്. തിരുവനന്തപുരത്ത് എന്നൊക്കെ അറിയില്ല. എൻ്റെ വീഡിയോസ് കാണുന്നത് പകുതി തിരുവനന്തപുരം, പകുതി കാസർഗോഡ്, പകുതി കണ്ണൂരൊക്കെ ആണല്ലോ. ഇതിന്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് അപ്പമുണ്ട്, പിന്നെ ഫിഷ് ഗ്രേവി. ഇത് ഉമ്മാൻ്റെ ഒരു സ്പെഷ്യൽ ഗ്രേവിയാണ്. ഇത് ഒരു എന്താ പറയുക, ഒരു വെറൈറ്റി ഗ്രേവിയാണ്. പിന്നെ ഈ മസാല തന്നെയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. പിന്നെ സലാഡൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ചൂട് അപ്പം വേണ്ടവർക്ക് കാസറോളിൽ ചൂടപ്പം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ്. ഇനി ഫുഡ് കഴിച്ച് ടേസ്റ്റ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫിഷ് ട്രൈ ചെയ്യാം. ഇതാ നടുക്കുന്ന എടുക്കുന്നുണ്ട് ഒരു പീസ്. അങ്ങനെ എടുക്കുക, മസാല കൂട്ടി ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ, അടിപൊളി കേട്ടോ. ഇത്ര ടേസ്റ്റിൽ ഇതുവരെ ഏത് കടയിൽ പോയിട്ടും ഞാൻ കഴിച്ചിട്ടില്ല. ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയോണ്ട്, നമ്മളായിട്ട് ഉണ്ടാക്കിയോണ്ട് പറയല്ല, സൂപ്പർ സൂപ്പർ സൂപ്പർ. സലാഡും എല്ലാം കൂട്ടി കഴിച്ചോ. പിന്നെ അപ്പത്തിൻ്റെ അതിൻ്റെ മസാല ഞാൻ പെരട്ടി വെച്ചിട്ടുണ്ട്. ലൈക്ക് എന്താ പറയുക, മറ്റേ മസാല ഷവായക്ക് ഷവായയിൽ മുക്കിയ കുബൂസ് പോലെ ഇത് കഴിച്ച സെറ്റ് സാധനം. ബാ, എല്ലാവരും ഇരുന്ന് കഴിക്കട്ടെ, ഫാമിലി ആയിട്ടിരുന്ന് എന്തായാലും ഡിന്നർ കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ വ്ളോഗ്. Tata, bye bye.